പലപ്പോഴും സൂപ്പർ താരങ്ങളുടെ ആരാധകരുടെ പ്രവർത്തനം അതിരുവിടാറുണ്ട്. അത്തരത്തിൽ അതിരുവിട്ട മമ്മൂട്ടി ആരാധകരെ വിമർശിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും തന്റെ യൂട്യൂബ് ചാനൽ വഴി സിനിമാ അനുഭവങ്ങൾ ശാന്തിവിള ദിനേശ് പങ്കിടാറുമുണ്ട്. അത്തരത്തിൽ ചിലപ്പോഴൊക്കെ ശാന്തിവിള ദിനേശ് നടത്തിയ പ്രസ്താവനകൾ വിവാദമായി മാറാറും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ അതിരുവിടുന്ന ആരാധകരെ നിയന്ത്രിക്കാൻ മോഹൻലാലോ മമ്മൂട്ടിയോ അവരുമായി ബന്ധപ്പെട്ടവരോ തയ്യാറാകണമെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. ഒരു കാലത്ത് വളരെയധികം കുഴപ്പം പിടിച്ചവരായിരുന്നു ഇവരുടെ ആരാധകർ. എൺപതുകളുടെ അവസാനത്തിലൊക്കെയായിരുന്നു ഇത് ശക്തിപ്പെട്ടത്. പിന്നീട് ഇതൊന്നും ശരിയല്ലെന്ന് തോന്നിയതുകൊണ്ടാകും അതൊക്കെ അവസാനിപ്പിച്ചു. എന്നാൽ ആ പഴയ ആരാധക സംസ്കാരം വീണ്ടും തലപൊക്കുന്നുവെന്ന സംശയം തനിക്കുണ്ടെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. രാജ്യം തന്നെ മതത്തിന്റെയും ജാതിയുടെയും തീവ്രതയിലൂടെ കടന്നുപോകുന്ന കാലഘട്ടമാണിത്. സിനിമയിലും അത്തരം ജാതിയും മതവും ഒക്കെ കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ആരാധകർ ചെയ്യുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാണെന്ന് മോഹൻലാലും മമ്മൂട്ടിയും പറഞ്ഞിട്ട് കാര്യമില്ല. ആരാധകരെ നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. ഒരു വിഭാഗം ആരാധകർ എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നത് മലൈക്കോട്ടെ വാലിബൻ കണ്ടോ എന്നാണ്. കണ്ടില്ലെന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ ഒരു പട്ടിയുമില്ല. അഞ്ചും ആറും പേരും വെച്ചാണ് ഷോ നടത്തുന്നത്. അവിടെ ആരുമില്ല. എന്താണ് എടുത്തു വെച്ചിരിക്കുന്നത്? പെറ്റ തള്ള സഹിക്കൂല. ഈ മോഹൻലാലിനെയൊക്കെ വേറെ പണിയില്ലേന്നാണ് അവരുടെ മറുപടിയെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. അടുത്ത ഒരു കൂട്ടർ വിളിച്ച് മലൈക്കോട്ടെ വാലിബൻ നിർബന്ധമായും കാണണം എന്ന് പറയുന്നു. ആ ചിത്രം ഓടാതിരിക്കാൻ എതിർ ഗ്രൂപ്പുകാർ മനഃപൂർവ്വം പ്രവർത്തിക്കുന്നുണ്ട്. മനോഹരമായ പടമാണ്, ലാലേട്ടന്റെ പടമായതുകൊണ്ട് ഓടാൻ സമ്മതിക്കുന്നില്ലെന്നും അവർ പറയുന്നു. എനിക്ക് പറയാനുള്ളത് നല്ല പടമായാൽ ഏത് പടവും ഓടും, ആരുടെ പടവും ആർക്കും തകർക്കാൻ കഴിയില്ല എന്നാണ് തന്റെ വിശ്വാസം. ഈ ആരാധകരെ മോഹൻലാലും മമ്മൂട്ടിയും നിയന്ത്രിക്കേണ്ടതുമാണ്. ഇപ്പോൾ മലയാള സിനിമയിലെ ശ്രദ്ധേയനായ സംവിധായകനാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. എൽ ജെ ബിയുടെ പടങ്ങളൊക്കെ അഭിനയിക്കാൻ അറിയാവുന്നവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് എന്നാണ് മമ്മൂട്ടിയുടെ ആരാധകർ പറയുന്നത്. മമ്മൂട്ടി നൻപകൽ നേരത്തിലൂടെ അത് തെളിയിച്ചിട്ടുമുണ്ട്. ഇതൊന്നും അറിയാത്തവർ അഭിനയിച്ചാൽ പരാജയമാകുമെന്നും അവർ പറയുന്നു. അവർ ഉദ്ദേശിക്കുന്നത് മോഹൻലാലിനെയാണ്. മമ്മൂട്ടിയെ ആരാധിക്കുന്നു എന്ന് കരുതിയിട്ട് മോഹൻലാലിനെ ഇങ്ങനെയൊക്കെ പറയാമോ എന്നും ശാന്തിവിള ദിനേശ് ചോദിക്കുന്നു. ഇതൊക്കെ മമ്മൂട്ടി അല്ലെങ്കിൽ ജോർജോ ആന്റോ ജോസോ നിയന്ത്രിക്കണം. മോഹൻലാലിനെ കുറിച്ച് മാത്രമല്ല മമ്മൂട്ടിയെയും കുറിച്ച് ഇങ്ങനെ പറയരുത്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് ഇവരാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളുമായും ശാന്തിവിള ദിനേശിന് സൗഹൃദമുണ്ട്. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സന്തത സഹചാരിയായിരുന്നു ഒരു കാലത്ത് ഡാൻസർ തമ്പി. മാത്രമല്ല, ഒരു കാലത്ത് മലയാള സിനിമയുടെ ഫാൻസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളിലും ഉയർന്നു കേട്ട പേരായിരുന്നു ഡാൻസർ തമ്പിയുടേത്. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ ഡാൻസർ തമ്പി എന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെക്കുറിച്ച് ശാന്തിവിള ദിനേശ് പറഞ്ഞത്.